നമസ്കാരം. സി പി ഐ മുഖപത്രമായ ജനയുഗത്തിൽ കവിയും എഴുത്തുകാരനുമായ കുരീപ്പുഴ ശ്രീകുമാർ ഗുരുവന്ദനത്തെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ സി പി ഐയുടെ ഫേസ്ബുക്ക് പേജിൽ, സി പി ഐ കേരള എന്ന ഫേസ്ബുക്ക് പേജിൽ അവർ കൊടുത്തിട്ടുണ്ട്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ന് പാദപൂജ, നാളെ പെരുവിരൽ ദക്ഷിണ. കുരീപ്പുഴ ശ്രീകുമാർ. ഏകലവ്യന്റെ കഥയും ആയി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് എഴുതുന്നത്. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ മഹാത്മാഗാന്ധി ശിവഗിരിയിൽ എത്തിയ ദിവസം ഗാന്ധിയെ കാണാൻ വലിയൊരു ജനക്കൂട്ടം എത്തിയിട്ടുണ്ട്. അവർ ഓരോരുത്തരായി ഗാന്ധിയുടെ പാദം തൊട്ട് നമസ്കരിക്കുന്നു. ഗാന്ധി ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഗുരു അടുത്തു നിന്ന ആളോട് എന്തോ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അദ്ദേഹം ഉറക്കെ ചിരിച്ചുപോയി. എന്താണ് ഗുരു പറഞ്ഞത് എന്ന് ഗാന്ധി അടുത്തു നിന്ന ആളോട് ചോദിച്ചു. മറുപടി കേട്ട് ഗാന്ധിയും പൊട്ടിച്ചിരിച്ചു. ഇന്ന് ഈ ബുദ്ധിമുട്ടിൽ നിന്ന് താൻ രക്ഷപ്പെട്ടു എന്നായിരുന്നു ഗുരുവിന്റെ ഫലിതം. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് തുടക്കം. ഗുരുവിനെ ബഹുമാനിക്കുന്നത് കാല് പിടിച്ചോ കാലിൽ വീണോ അല്ല, ഇങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പനായിരുന്നു ഗുരുവിന്റെ ഇഷ്ടശിഷ്യൻ. കാലുപിടുത്തവും കാല് കഴുകിക്കലും എല്ലാം പഴയ ബ്രാഹ്മണാധിപത്യത്തിന്റെ ദുർമുഖങ്ങളാണ്. എഴുത്തും വായനയും പഠിച്ച ആരും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ പഴയ ദുശീലങ്ങളിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ചില പഴമനസ്സുകൾ പൊതു ശരീരത്തിന്റെ കുപ്പായമിട്ട് ഇപ്പോഴും കേരളത്തിലുണ്ട്. അവരാണ് ഗുരുപൂജ എന്ന വ്യാജേന കുട്ടികളെ കൊണ്ട് പാദപൂജ നടത്തിപ്പിച്ചത്. അധ്യാപകർ മാത്രമല്ല, ഹിന്ദു വർഗീയ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ് തന്നെ ഈ ദുരാചാരം ആസ്വദിച്ചു. കോൾമയർ കൊണ്ടെന്നറിയുമ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം മറന്നേക്ക് പുറത്തു വരുന്നത്. ഇവർ വനപാലന്റെ പെരുവിരൽ അറുത്തുവാങ്ങിയ ക്രൂരന്മാരാണ്. മറ്റൊരു വത്സല ശിഷ്യന്റെ വ്യാജ പ്രസ്താവനയിൽ അസ്തപ്രജ്ഞനായ ദ്രോഹ പ്രവീണൻ ദ്രോണഗുരുവിന്റെ ദയനീയമായ അന്ത്യം മഹാഭാരതത്തിൽ വിശ്വ മഹാകവി വേദവ്യാസൻ വരച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ മുജ്ജാതി വ്യവസ്ഥയിലെ ശൂദ്രരും അതിലും പെടാത്ത ശ്രീനാരായണീയ മാനേജ്മെന്റുകളും ഈ ദുരാചാരത്തിൽ മുൻപന്തിയിലാണ് എന്നത് അത്ഭുതകരമാണ്. പല ദുരാചാരങ്ങളുടെയും വാൽക്കിണ്ടികൾ ഇനിയും വലിച്ചെറിയേണ്ടതുണ്ട്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടിയോറ് വാരിക്കുന്ന കുതന്ത്രം കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ജനയുഗത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ ചില ഭാഗങ്ങൾ ആണ്. ഇന്ന് പാദപൂജ, നാളെ പെരുവിരൽ ദക്ഷിണ. കുരീപ്പുഴ ശ്രീ ശ്രീ ശ്രീകുമാർ അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ നമുക്ക് വളരെ ഇഷ്ടമാണ്. വളരെ കാലികമായ കവിതകൾ, സമകാലിക വിഷയങ്ങളെയൊക്കെ തന്നെ വളരെ ശക്തമായി വാദിക്കുന്ന തീക്ഷ്ണമായ പദപ്രയോഗങ്ങൾ കൊണ്ട് ആധുനിക കവിതാ സങ്കല്പത്തിന്റെ മറ്റൊരു മുഖമായ കവിതകളാണ് കുരീപ്പുഴ ശ്രീകുമാറിന്റെ. നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിന്ത ഇടതുപക്ഷ ചിന്താഗതിയായിരിക്കാം. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുരുദേവൻ ഒരു തമാശ പറഞ്ഞു എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ശ്രീനാരായണ മഹാഗുരു ഒരു കാര്യം മഹാത്മാഗാന്ധിയുടെ കാൽതൊട്ട് വന്ദിക്കുമ്പോൾ ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അദ്ദേഹം ഹാസ്യരൂപേണ പറഞ്ഞ, ഇത് നമ്മളും കേട്ടിട്ടുണ്ട്, ഹാസ്യരൂപേണ പറഞ്ഞ ഒരു വാക്കിനെ ഉദ്ധരണിയാക്കി ചേർത്തുകൊണ്ട് പാദ നമസ്കാരം ചെയ്യുന്നതിനെയും അല്ലെങ്കിൽ അത്തരം ഗുരുവന്ദനങ്ങളെയും ഒക്കെ തന്നെ ബ്രാഹ്മണിക്കൽ മേധാവിത്വത്തിന്റെ ഒരു ദുരാചാരമായി കാണുന്നതിന്റെ പ്രസക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ആരെയും നിർബന്ധിച്ച് കാല് കഴുകിക്കുന്നതോ അല്ലെങ്കിൽ കാൽ തൊടുവിക്കുന്നതോ അല്ല. ഇത് ഗുരു എന്നത് ഒരു സങ്കല്പമാണ്.
ആ ഒരു ദിവ്യമായ സങ്കല്പം നമ്മുടെ ഭാരതീയ സംസ്കാര പ്രകാരമുള്ള ദിവ്യമായ സങ്കല്പമാണ്. ഒരാളുടെ കാല് കഴുകിയത് കൊണ്ടോ ഒരാളുടെ കാലിൽ തൊട്ട് നമസ്കരിച്ചത് കൊണ്ടോ അയാൾക്ക് പ്രത്യേകിച്ച് അനുഭൂതിയൊന്നും കിട്ടില്ല. പക്ഷേ ആ താഴ്മയുടെ, ആ വിധേയത്വത്തിന്റെ, ആ ബഹുമാനത്തിന്റെ, ആ സ്നേഹത്തിന്റെ, ആ നന്മയുടെ ഒക്കെ ഒരു ബിംബമായിട്ടാണ് ഈ ഒരു കർമ്മം പാദ നമസ്കാരം എന്നതുകൊണ്ടോ സാഷ്ടാംഗ നമസ്കാരം എന്നതുകൊണ്ടോ ഉദ്ദേശിക്കുന്നത്. ഒരാൾ കമിഴ്ന്നു കിടന്ന് എന്നെ നമസ്കരിക്കണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ നമ്മുടെ സംസ്കാരപ്രകാരം ഉള്ള ആ ഒരു പരസ്പര സ്നേഹവും ബഹുമാനവും ആ പരസ്പരമുള്ള മനസ്സിലാക്കലുകളും ഒക്കെ തന്നെ അംഗീകരിക്കുന്ന ആ ഒരു അവസ്ഥയെ പ്രതീകാത്മകമായിട്ടാണ് ഈ സാഷ്ടാംഗ നമസ്കാരം പോലെ അല്ലെങ്കിൽ പാദ നമസ്കാരം പോലെയുള്ള കർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന സാങ്കത്യം അങ്ങേക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അങ്ങേ പോലുള്ള കുരീപ്പുഴയെ പോലുള്ള അറിവുള്ളവർ അതൊന്നും പറയില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം മതത്തിന്റെയോ ക്രിസ്ത്യൻ മതത്തിന്റെയോ ആചാരപരമായ കാര്യങ്ങൾ ആണെങ്കിൽ, അതായത് കൈമുത്തുന്നതുണ്ട്, കാൽ കഴുകിക്കുന്നതുണ്ട്, കാൽ കാല് മുത്തുന്നതുണ്ട്, അതുപോലെ തന്നെ ചില ആചാരങ്ങളാണോ ദുരാചാരങ്ങളാണോ എന്നറിയില്ല, ഉസ്താദ് തലക്കടിക്കുന്നതുണ്ട്, ഉസ്താദ് കെട്ടിപ്പിടിച്ച് ഞെക്കി പുറത്തടിക്കുന്നതുണ്ട്, തൊഴിക്കുന്നതുണ്ട്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സമൂഹ മാധ്യമത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ചുകൂടി ബഹുമാനപ്പെട്ട കുരീപ്പുഴ ശ്രീകുമാർ ഒരു ലേഖനം എഴുതണം. ജനയുഗത്തിൽ ഒന്നും എഴുതണമെന്നില്ല, അങ്ങ് ഫേസ്ബുക്കിൽ എഴുതിയാൽ മതി. ഇത്തരം ആചാരങ്ങളുമുണ്ട്. അതായത് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഇത്തരം ചില ആചാരങ്ങൾ, മാമോദിസ വെള്ളം, അതായത് തലവഴി കോരി ഒഴിക്കുന്നു കൊച്ചു കുഞ്ഞിനെ, ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞിനെ, അതുപോലെ തന്നെ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ സുന്നത്ത് നടത്തിയ കുഞ്ഞ് മരിച്ചുപോയി. അത്തരത്തിൽ ലിംഗാഗ്രം ഛേദിക്കുന്ന ചടങ്ങുകളുണ്ട്. സ്ത്രീകളിൽ ഇവിടെ കേരളത്തിൽ ഇന്ത്യയിലൊന്നും അത്ര വ്യാപകമല്ല, ചേലാകർമ്മം നടത്തുന്ന ഒരു പരിപാടിയുണ്ട് സ്ത്രീകളിൽ, പെൺകുട്ടികളിൽ. അപ്പം ഇത്തരം ആചാരങ്ങളെ കുറിച്ചുകൂടി, അല്ലെങ്കിൽ ഈ ഒരു ഇപ്പം ഹൈന്ദവ മേധാവിത്വത്തിന്റെ, ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ദുരാചാരം എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതൊക്കെ എന്ത് ആചാര ക്രമത്തിൽ വരും എന്നുകൂടി ബഹുമാനപ്പെട്ട അറിവുള്ള കവിയായ കുരീപ്പുഴ ശ്രീകുമാർ ഒന്ന് ഒന്ന് ഇത് ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറയും. ചെയ്യേണ്ടവർ ചെയ്തോട്ടെ, അത് ആചാരമായിക്കോട്ടെ ദുരാചാരമായിക്കോട്ടെ ചെയ്തോട്ടെ. അതില് സാമൂഹ്യമായ എന്തെങ്കിലും വിപത്തുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, അതിനുള്ള അർഹത അങ്ങേക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങ് ഒരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണല്ലോ. പക്ഷെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മുസ്ലിം ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതേക്കുറിച്ച് കൂടി ഒന്ന് വിശദമാക്കി അതിന്റെ ശാസ്ത്രീയതയും സത്യവും അതിന്റെ യാഥാർത്ഥ്യവും കൂടി ഒന്ന് എഴുതിയാലോ, ഒന്ന് പറഞ്ഞു തന്നാലോ കൊള്ളാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.